എറണാകുളത്ത് മുസ്ലിം ലീഗിൽ അച്ചടക്ക നടപടി. ജില്ലാ പ്രസിഡന്റിനെ മർദ്ദിച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുള്ള കാരുവള്ളി ഉൾപ്പെടെ മൂന്ന് പേരെ സസ്പെൻഡ് ചെയ്തു. ആലുവ നിയോജക മണ്ഡലം ട്രഷറർ, തൃക്കാക്കര സെക്രട്ടറി എന്നിവരാണ് നടപടി നേരിട്ട മറ്റ് രണ്ടുപേർ. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ശ്യാംകുമാർ, വലിയ ആഭ്യന്തര തർക്കങ്ങളാണ് ലീഗിന്റെ എറണാകുളം ആ, എറണാകുളം നേതൃത്വവുമായി ബന്ധപ്പെട്ടുള്ളത്. എന്തൊക്കെയാണ് ഇപ്പോൾ ഈ നടപടിയിലേക്ക് നയിച്ച സാഹചര്യം?
ആ, വേണു, തീർച്ചയായും ആ, ലീഗിന്റെ ആഭ്യന്തര തർക്കങ്ങൾ അതീവ രൂക്ഷമായി നിലനിൽക്കുന്ന ജില്ലയാണ് എറണാകുളം. സാമ്പത്തിക ആരോപണങ്ങൾ പോലുമുണ്ട്. ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പിരിച്ച പണത്തിന്റെ കണക്കുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ പല കമ്മിറ്റികളിലും ഉണ്ടാകുകയും അത് കയ്യാങ്കളി വരെ എത്തുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം കളമശ്ശേരിയിൽ നടന്ന നേതൃയോഗത്തിൽ ജില്ലാ പ്രസിഡന്റിനെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ മർദ്ദിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. ഈ സംഭവത്തിലാണ് സംസ്ഥാന സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ഇപ്പോൾ അച്ചടക്ക നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുള്ള കാരുവള്ളി, ആലുവ നിയോജക മണ്ഡലം ട്രഷറർ, തൃക്കാക്കര മുനിസിപ്പൽ സെക്രട്ടറി എന്നിവരെയാണ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പാർട്ടിയുടെ അച്ചടക്ക ആ, ലംഘനം നടത്തി എന്നുള്ളതാണ് ഇവർക്കെതിരായിട്ടുള്ള കുറ്റം. പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്ന് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടെ കടുത്ത നടപടികൾ തുടർച്ചയായി ഉണ്ടാകുമെന്നുള്ളൊരു സൂചന കൂടി സംസ്ഥാന നേതൃത്വം പുറത്തുവിടുന്നുണ്ട്. വേണു.
എസ് ശ്യാംകുമാറാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.